ഏ മച്ചു, നമ്മൾ ആർ ഡി ആർ ടു കളിക്കാനാണ് പോകുന്നത്. അതായത് ഇന്നത്തെ മിഷൻ എന്താ പറയുക മച്ചു, നമ്മൾ നമ്മളെ നാല് ഫ്രണ്ട്സ് ഉണ്ട്, അവരെ കൂട്ടിയിട്ട് ഒരു ഷെഡിൽ പോകും, ബ്ലോജോയും വരും, അത്രേ ഉള്ളൂ മച്ചു. അപ്പം മച്ചു നിങ്ങൾക്ക് വീഡിയോ മനസ്സിലായില്ലേ? അപ്പം മച്ചു നമുക്ക് നേരെ നോക്കാണ്ട് ഗെയിം പ്ലേ വീഡിയോയിൽ പോകാലോ. ബാ. എന്തൊക്കെ പറഞ്ഞാലും മച്ചു വ്യൂ സെറ്റ് ആയിട്ടാടാ, അല്ലേടാ? നോക്കടാ ഏതാ വ്യൂടാ, ഒരു നേച്ചറിനെ ബേസ് ചെയ്തിട്ടൊരു ഗെയിം അല്ലടാ, പഴയ മോഡൽ കൗബോയ് വേർഷൻ. നോക്കടാ ഏതാ വ്യൂ ആടാ, ഒരു രക്ഷയില്ല അല്ലേ? എനിക്ക് അറിഞ്ഞൂടാ ഇനി വീഡിയോയിൽ എങ്ങനെയുണ്ടോ, ബട്ട് ഇതിൽ നല്ല രസമുണ്ടാണ്. ഇവിടെ ഒരു ഫാർമർ ഉണ്ട്, നമുക്ക് അവനെ കെട്ടിയിട്ടിട്ട് വലിച്ചിട്ട് കൊണ്ടുപോകാലോ. എടാ നോക്കടാ, ഇപ്പൊ വലിച്ചിട്ട് കൊണ്ടുപോയി, നല്ല രസമായിരിക്കും കാണാൻ. നോക്കടാ, ഓ നോക്കടാ പാവം, അയ്യോ നോക്കടാ മച്ചു, അയ്യോ തോ പോയി ഇടിച്ച് പാവം. ഛേ, ഒരു കാര്യം ചെയ്യാം, നമുക്കിനെ നിർത്താം ടൈം പാസ് ആക്കുന്നേ. ഒരു കാര്യം ചെയ്യാൻ വെച്ചാൽ നമുക്ക് നേരെ മിഷനിൽ പോകാലോ. ഈ എം ഒ പറഞ്ഞൊരു ഇതുണ്ടോ, സ്പോട്ടുണ്ടോ മാപ്പിൽ, അവിടെ പോവാം നമുക്ക്. മരെല്ലാം ഊമ്പി കണ്ണാണല്ലോ. എനിവേസ് നമുക്ക് വേഗം പോകാലോ മിഷൻ്റെ അവിടെ. എൻ്റെ മോനെ ഏതാ വ്യൂടാ, സൺസെറ്റാ അല്ല സൺറൈസാ, എന്ത് പറയുകയാണെങ്കിലും. നോക്കറാ, ഓ സീനായിനി. മച്ചു നിങ്ങൾക്ക് ഏത് ഏറ്റവും കൂടുതൽ ഇഷ്ടം, ജി ടി ആ അല്ല ഈ ആർ ഡി ആർ ടു ആ? ജി ടി ഫൈവ് അല്ല ആർ ഡി ആർ ടു ആ? രണ്ടും റോക്ക് സ്റ്റാറിൻ്റെ ഗെയിമാ. നിങ്ങൾ നിങ്ങളൊരു അഭിപ്രായം പറഞ്ഞേ, എന്നിട്ട് ഞാൻ പറയാം എൻ്റെ എനിക്കേത് ഇഷ്ടമായത്. ഓക്കെ മച്ചു, നമ്മളങ്ങനെ മിഷനിലെത്തി. ഇതാ ഒരു ഫ്രണ്ടിലൊരു ലേഡി ഇരിക്കുന്നുണ്ടോ, അവിടെയാ തോന്നുന്നു എനിക്ക് പോയിട്ട് മിഷൻ സ്റ്റാർട്ട് ആവല്. ഓക്കെ ഓക്കെ, ദാ ഈ ഒരു ലേഡി ഇരിക്കുന്നുണ്ടോ, അതാ മോളിയാ ഈ പെണ്ണിൻ്റെ പേര്. അപ്പം Molly come let's start. Okay, Molly ഒരു മിഷൻ പറയും.
Would you?
അപ്പം നമ്മളെ കൂടെ
Arthur, how is Dutch? I mean, how does he seem to you?
Arthur. okay, എനിക്കൊരു പിണ്ണാക്ക് മനസ്സിലായിട്ടാ നമുക്ക് സ്കിപ്പ് ചെയ്ത്. ഓക്കെ ഓക്കെ, നമ്മൾ നമ്മളെ കുതിരയിലിരുന്നു.
Bunch of smart ass.
okay, നമ്മൾ ഫോളോ അങ്കിൾ. ഓക്കെ എടാ ഇയാളെ കുതിര നോക്കടാ, സീനായിട്ട്.
Get wind, man.
എടാ ഈ ഫസ്റ്റിൽ പോകുന്നുണ്ട്, അയാളെ പേര് അങ്കിള്. എനിക്ക് തോന്നുന്നു വൈറ്റ് കുതിരൻ്റെ മേലുള്ള ബില്ല്, മറ്റേത് ചാൾസാ അങ്ങനെന്തോ പേര്, സീനോ തുടങ്ങും, ചാൾസാ ചാൾസ് അങ്ങനെന്തോ I guess, എനിക്ക് ഉറപ്പില്ല.
Playing lawman. Grog.
എനിവേസ് നമുക്ക് ഇറ്റങ്ങളെ ഫോളോ ചെയ്യാം. ഈ ഹൈറ്റ് കുറവുള്ള കുതിര ഉണ്ടോ മച്ചു, അതാ ഏറ്റവും സ്പീഡുള്ള കുതിര. ഏതാ ഏറ്റവും ബിഗ്, അതാ ഫാൻസി ടൈപ്പ് ഉള്ളതെല്ലാം ഭയങ്കര സ്പീഡ് കുറവാണ്. പക്ഷേ ഈ കുഞ്ഞു കുതിര കാണാൻ ഒരു രസമില്ല ഈ ഇതിൽ, മനസ്സിലായ? നല്ല വലിയ കുതിര കിടക്കും മോനെ, ഒരു സീൻ സാധനം, മനസ്സിലായ?
My face.
ഈ ഒരു ലൊക്കേഷനിൽ നിൽക്കാൻ പറഞ്ഞു. Okay മച്ചു, ആർ ഡി ആർ ഒരു പ്ലസ് പോയിന്റ് എന്താണെന്നറിയാം?
Crossroads up ahead.
അതായത് ഇത് ഈ ഒരു മിഷൻസ് ഇല്ല, എല്ലാം എല്ലാം ഒരു സിനിമ ടൈപ്പാണ്, അബ്സല്യൂട്ട് സിനിമ.
Let's keep this.
അതായത് ഒരു ഓരോരോ ഓരോ ക്രിയേറ്റീവ്, മനസ്സിലായി? ഈ ഒരു ആർത്തർ നമ്മളീ ഒരു ക്യാരക്ടർ, മനസ്സിലായോ? നല്ല സെറ്റാണ്. നമുക്ക് എന്തായാലും ഈ നാല് കുണ്ണകളോടൊന്ന് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാം.
ഓക്കെ, കമ്മ്യൂണിക്കേറ്റ് ചെയ്താൽ സെറ്റാ. ഇതിൽ സംഭവം എന്താ പറയുക, ഇപ്പം പറയുന്നത് ഇവർ ഇതിപ്പം വണ്ടിയിലൊരു തായോളി വരും. അപ്പോൾ ആ തായോളിനെ പിടിച്ച് നമ്മൾ ലൂട്ട് ചെയ്യണം. ഇതാ ഞാൻ പറഞ്ഞതുള്ളൂ, വരുന്നുണ്ടോ? ഓക്കെ, നമുക്ക് വേഗം പോയിട്ട് അവനെ ജസ്റ്റ് ഒന്ന് ഭീഷണിപ്പെടുത്തിയിട്ട് അവരെ വണ്ടിയിൽ എന്തെങ്കിലും സാധനം ഉണ്ടോ നമുക്കത് കട്ടെടുക്കണമെന്നായിരിക്കും I guess. Okay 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 gun point shoot ചെയ്യണോ? സ്റ്റോപ്പ്. ഓക്കെ, സ്റ്റോപ്പ് ചെയ്യണം, നമുക്ക് ഷൂട്ട് ചെയ്യണ്ട. I said stop wagon. Okay, ഈ വണ്ടിയിലൊരു വാഗനാ. ഓക്കെ ഓക്കെ നമ്മൾ ജസ്റ്റ് ഒന്ന് ഗൺ പോയിന്റ് വെച്ചിട്ട് ഇവനൊന്ന് ഭീഷണിപ്പെടുത്തല്ലോ. എല്ലാവരും എന്തായാലും വയലൻ്റ് ആയിട്ടുള്ളത്. അപ്പോൾ നമുക്കൊന്ന് പേടിപ്പിച്ചാലോ? നമ്മൾ പേടിപ്പിച്ചാലോ ഒന്നും വീഴൊന്നുമില്ല. എടാ മച്ചു, ഈ പണ്ടത്തെ ആൾക്കാരെ ഡ്രസ്സിങ് സെൻസ് ഉണ്ടാ നോക്കടാ, ക്ലാസ്സി അല്ലടാ, മയിര് സീനായിട്ട് നോക്കടാ. നമ്മളുടെ ഡ്രസ്സ് എന്തായാലും സീനാ. ഞാൻ എൻ്റെ കാര്യമല്ല പറഞ്ഞേ, നമ്മളെ ആർത്തറിൻ്റെ കാര്യമല്ല പറഞ്ഞേ. ഈ വേറെ ആൾക്കാരുണ്ടാ, വേറെ എൻ പി സീസ്, മയിര് എന്ത് സീൻ ഡ്രസ്സാടാ. അവർ ഔട്ട്ഫിറ്റിൽ വേറെ ലെവലല്ലടാ. ഓ സെറ്റ്. നമ്മളെന്തായാലും ഗൺ പോയിന്റ് വെച്ച് ഒരു കാര്യമില്ല. ഓക്കെ, ഇതെന്താ ലൂട്ട് ചെയ്യാത്ത? ആ ഓക്കെ, നമ്മൾ ഹെൽപ്പ് ചെയ്യണം. ഓക്കെ നോക്കടാ, വാക്കിംഗ് സ്റ്റൈൽ വേണ്ട. ഷോ ടാണ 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 ടാണ. ഓക്കെ, നമ്മളെന്താ ലൂട്ട് ചെയ്യണ്ടേ ഇവിടെ? ഒന്നുമില്ലല്ലോ ഇതിനകത്ത്. ഓക്കെ ഓക്കെ, ഇതിനകത്തൊന്നുള്ള ഓ
Okay, we're looking good. Must be nearly a thousand.
Okay, പൈസ ഉള്ള കണ്ടാ. ഈ ഒരു പൈസ എടുക്കണം ഇത്ര നാല് പേര്. എന്താ ഇവിടെ ഇപ്പോൾ?
Oh, great.
What the fuck.
Let's go.
എൻ്റെ മോനെ, കുറേ ഗ്യാങ്ങായി വരുന്ന ആൾക്കാർ നമ്മൾ ഇടിക്കാൻ. എടാ ഓടിക്കോ ദൈവമേ, ഓട് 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 ഓട്. ഇവിടെ ഇത്തിരി പേരില്ലേ, ഗൺ ഫൈറ്റ് ഇല്ലേ ഇപ്പോൾ? ഓ എടാ ഓടുന്ന എല്ലാവരും. അയ്യോ അയ്യോ, എടാ മയിലെല്ലാം വെടി എടുക്കാനുള്ള കൊള്ളുന്ന് വേഗം ഓടാ വിടുന്നു. Shit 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 shit. ഓട് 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 ഓട്. എടാ എന്താ ഇവർ ഫസ്റ്റ് ഓടിയിട്ട് എല്ലാ വെടി എനിക്ക് കൊള്ളുന്നു, കൊള്ളുന്നില്ല തോന്നുന്നല്ലേ. ആന്ധ്ര നമ്മളിവിടെ വെടി, നമുക്കത് ഇവിടെ ഇവർ വെടി വെച്ചാൽ ആ എന്താ നമ്മൾ നാല് പേരില്ലേ, ബാക്കിൽ എത്ര പേരുണ്ട്? വാട്ട് മയിര്, കുറേ കുണ്ണകളുണ്ട്. നമുക്ക് വേഗം ഓടാം. അതാ ചുമ്മാ ലൈറ്റുകൾ പേടിച്ചിട്ട് ഓടുന്നത്. Speed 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 speed, fast as fuck. വേഗം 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 വേടാ. അല്ലാണ് എൻ്റെ മയിര് സ്പീഡ് ഓട്. എടാ അതിനിടയ്ക്ക് ഏതാ വണ്ടിയടാ, അതാ മയിര് സാധനങ്ങൾ താഴെ വീണല്ലോ എൻ്റെ മോനെ. ഏതാ സീൻ മിഷൻ, വേഗം ഓട്. എടാ മയിരതാ ഓപ്പോസിറ്റ് ലോക്കറ, മാപ്പിൽ ലോക്കറ, മുന്നിലൊരാളെ കണ്ടാ. എടാ അവൻ സൈഡിലൂടെ വരുന്നുണ്ട്, കണ്ടാ കണ്ടാ. നിക്ക്, ഇവനിപ്പം ഞാൻ തീർക്കാം. പെണ്ണെടുത്തിട്ട് മയിര് മുമ്പി. എടാ മയിര് ഇന്നേറെ ഇങ്ങനെ പൊട്ടം കളിക്കുന്നത് ഞാൻ നൂബിനാര്. ഒരു കാര്യം ചെയ്യാം അതൊക്കെ. ആ അല്ല പിന്നെ എടാ എത്ര നേരത്തെ കളിച്ച ഞാൻ മയിര്.
ഒരു കുണ്ണ കളി കളിച്ചല്ലേ. സ്റ്റിൽ നമ്മളെ പുറകെ നോക്കറാ, ഇഷ്ടമൊക്കെ ആൾക്കാരുണ്ട്. കാരണം എനിക്ക് തോന്നുന്നു നമ്മളുണ്ട് തടയാൻ പറ്റില്ല ഇത്രയും പേര്. അതുകൊണ്ടായിരിക്കും എനിക്ക് തോന്നുന്നു നമ്മൾ ഹൈഡ് ചെയ്തിട്ട് പോകുന്നത്, അല്ലേ ഒളിച്ചോടിയിട്ട് പോകുന്നത്. ഇനി എങ്ങനെയായിരിക്കും കഥ എനിക്ക് മനസ്സിലാവുന്നില്ല. കാരണം പറ്റുമോ ഇനി പിടിച്ചിക്കാൻ ഇറ്റങ്ങളെ മുന്നിൽ? കാരണൂടാ. എന്നാലും നമ്മൾ ആർത്തറില്ലേ, ആർത്തർ ചുമ്മാ വിടുമോ? ഓക്കെ, ഇവിടെ നമ്മൾ കുതിര ഏ let hide here. ഓ, നമ്മൾ ഈ ഒരു ഷെഡിൽ ഹൈഡ് ചെയ്യാൻ പോകുന്നു. ഓക്കെ, ഈ ഷെഡിനകത്ത് സുഖമായിട്ട് ഇറ്റങ്ങൾക്ക് കയറാടാ. ഇവരെന്താ ചെയ്യാൻ പോകുന്നേ? ഓ, കുതിരനെ ചന്തിക്കൊട്ടിട്ടാ സെറ്റ് ആയിട്ടടാ. ഓക്കെ, ഇവിടെ നമ്മൾ ഹൈഡ് ചെയ്യുന്നത്. ഇത് ഇവർ എടാ ഇവർക്ക് സുഖമായിട്ട് ഇത് കണ്ടുപിടിക്കാലോടാ. ഈ ഓപ്പോസിറ്റ് നിൽക്കുന്ന എനിമീസ് ഇത്രക്കും ബിഗിടന്മാരാണോ? അറിഞ്ഞൂടാ എനക്ക്. ഓക്കെ, എല്ലാവരും അവരവരെ പൊസിഷൻ എടുക്കുക, നമുക്ക് ഹൈഡ് ചെയ്യാം. കം കം അങ്ങനെ നൈറ്റായി. ഓക്കെ, എനിമീസ് ഇവിടെ വട്ടത്തിൽ വളഞ്ഞിട്ടുള്ളൂ. നമ്മൾ ഉറങ്ങി കണ്ട. ഓ മച്ചു, അതങ്ങനെ എനിമീസിൻ്റെ നമുക്കൊരു ഫുട്ടിൻ്റെ ഒച്ച കേൾക്കുന്നുണ്ട്. എല്ലാവരും നമ്മൾ എണീപ്പിച്ചു. നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് ഒളിഞ്ഞിട്ട് നോക്കാലോ നമുക്ക്. എല്ലാവരും ശബ്ദമാക്കണ്ട. അതാ കണ്ട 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 എനിമീസ് വരുന്നുണ്ട് മോനെ. ഇനി നമ്മൾ ഊമ്പല്ലോ. ഇനിയൊക്കെ തോന്നുന്നു മിക്കവാറും നല്ലൊരു ഫൈറ്റ് സീൻ ഉണ്ടാവും ഇവിടെ. മായിരം ഒടുക്കത്തെ സീനായിരിക്കും ഫൈറ്റിൻ്റെ. എനിവേസ് നമുക്ക് ഒളിഞ്ഞു നോക്കാം ഇവിടെ. ജസ്റ്റ് ഒന്ന് ഈ വുഡിൻ്റെ ഇടയ്ക്ക് നിന്ന് നമുക്കൊന്ന് ഒളിഞ്ഞു നോക്കാലോ. ഓക്കെ, ഓ എനിമീസിൻ്റെ വീടിൻ്റെ അടുത്തായിരുന്നു നമ്മൾ ഒളിഞ്ഞത്. മയിര് ഉഞ്ചാതി മൊണ്ണകൾ നമ്മൾ. അതാ അവർ മറ്റേ വരുന്ന ടോർച്ച് എടുത്തിട്ട്, ലാമ്പ് എടുത്തിട്ട്, സോറി. മയിര് ഇത് ഊമ്പെന്നാ തോന്നുന്നു എനക്ക്, കണ്ടോ. ഓക്കെ, മയിര് ഊമ്പി ആയിക്കോ. ആദ്യം ഭയങ്കര സ്ലോ ആയിരുന്നു ഫസ്റ്റ്. ഫസ്റ്റൊക്കെ തീരെ ഇഷ്ടമായിട്ട് കാര്യം ഭയങ്കര സ്ലോ മാതിരിയാണ്. പിന്നെ പിന്നെ അത് കളിക്കുമ്പോൾ മയിര് ഇജാതി സെറ്റ് ഞാൻ കണ്ടിട്ട് വേറെ എവിടെയും കാര്യം. ഈ R D R to ശരിക്കും ഒരു ഓറോ ഫാർമിങ് ഗെയിമാണ്. നിങ്ങളൊന്ന് കളിച്ചു നോക്കി മച്ചു. നിങ്ങൾ വേറെ യൂട്യൂബേഴ്സിൻ്റെ വീഡിയോ ഉണ്ടോ എന്റെ അവിടെ സെറ്റ് വീഡിയോസ് ഇടുക. എനിക്കാണെങ്കിൽ ഒരു മയിലും അറിയില്ല ഇതിനെ കുറിച്ചിട്ട്. ഞാൻ ചുമ്മാ ഒരു എൻ്റർടൈൻമെൻറ്റ് കളിക്കുന്നത്, എനിക്ക് ഇഷ്ടമായതുകൊണ്ട് ഗെയിംസ്. പക്ഷെ നോക്കറതാ ഇനി മിസ് വരും നമ്മളെടുത്തതാ. പതുക്കെ പതുക്കെ അവൻ അവൻ കൈ കൊണ്ട് കാണിച്ചതുണ്ടോ, പതുക്കെ ഒച്ചാക്കാണ്ട് പോകാൻ ആരെങ്കിലും കാണോ ഇല്ലോ മയിര്. ഓക്കെ, നമ്മളവിടെ ഒളിച്ചിരിക്കുന്നുണ്ട്. ഈ റൂം ഫുൾ ഇരുട്ടല്ലോ ഒന്നാമത്തത്. അതൊക്കെ തോന്നുന്നു ഏറ്റവും കണ്ടുപിടിക്കാൻ പറ്റില്ല I guess. ഒന്നാമത്തെ നമ്മളെ ഡ്രസ് ഡ്രസ്സും ബ്ലാക്കാ. നമ്മളവിടെ ഒളിച്ചു വന്നു. എടാ നമ്മൾ ടീംമേറ്റ്സ് എടാ. ഏ ഞാൻ ഒറ്റയ്ക്ക് റൂമിലാണോ? എനിവേസ് നോക്കറ ഐറ്റങ്ങളെ കണ്ടിട്ട് തന്നെ. എടാ ഈ ഫുൾ ഓൾഡ് ഗൈ.
ഓക്കെ, ഇയാൾ വിചാരിച്ചു ഇവിടെ ആരുമില്ല. ഓക്കെ, പാവം. This place is empty. Oh oh set. Okay, come on, let's എല്ലാവരും കൊല്ലാം. ഓ വട്ടത്തിൽ വളഞ്ഞു നോക്കറ, മാപ്പിലൊക്കെ ഫുൾ റെഡ് ആയിടാ. എടാ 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 എവിടെയാടാ ആൾക്കാർ? ഷിറ്റ്. എടാ എന്നാ എനിക്കറിഞ്ഞൂടാ, ഇന്ന് ഞാൻ ഒരു ഊമ്പിയ ഗെയിമാടെ കളിക്കുന്ന കളി കണ്ടോ? ഒരാളെ ഞാൻ ഇപ്പം വരെ കൊന്നിട്ട് പണ്ട് സെറ്റ് ചെയ്തു ഇങ്ങനെ ടി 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 ഇങ്ങനെ പോകും മായിര്. ഓക്കെ ഓക്കെ, ഇപ്പുറത്തെ ആൾക്കാരുണ്ട്, നമുക്ക് അവിടെ പോയി നമ്മൾ അയ്യോ നമ്മൾ ടീമേറ്റിന് വേണ്ടി തായോളി നിൽക്കേ. എടാ പോടാ അവൻ്റെ അപ്പൻ്റെ വെപ്പണ്ടി. ഓക്കെ, ഇവിടെ മയിര് ഷോർട്ട്. ആഹാ നമ്മളവിടെ കളി കണ്ട ഏതാ ഷോർട്ടടാ. ഓക്കെ, ഇവിടെ ആൾക്കാരുണ്ട്. ആ മയിര എന്നെ വെടി വെക്കുന്നടാ പുണ്ടച്ചി. ഓക്കെ, അവനെ കൊന്നു. ഓക്കെ, ഇനി ഇവിടെ ഒരു ആളുണ്ട്. ഇവിടെ പോടാ, തരത്തിലേക്ക് കളിക്ക്, നിൻ്റെ എല്ലാം തന്ത ആർത്തറ ഞാൻ. ഓക്കെ, എത്ര ഇവരെല്ലാം സ്നൈപ്പറാണോ? മയിര് ഇജ്ജാതി ആ ചത്തവൻ ഇജ്ജാതി ദൂരത്തുനിന്നോട് വെടിവെക്കുന്നത്. ഓക്കെ, എടാ ഞാൻ എൻ്റെ കുതിരയിൽ നിന്ന് ഗണ്ണെടുക്കാൻ മാത്രം എല്ലാം എൻ്റെ സെറ്റിങ്സിൽ ഒരു ഊമ്പിയ ഗണ്ണാടാ മയിര്. ഓക്കെ, ഇവനെ വേഗം കൊല്ലാം. ഉള്ള ഗണ്ണ് വെച്ചിട്ട് നമുക്ക് കൊല്ലാം. നിനക്ക് സ്നൈപ്പറും അല്ല ഷോർട്ട് ഗണ്ണും വേറൊരു പിസ്റ്റളും ഉണ്ട്, ഊമ്പിയ പിസ്റ്റള്. ഓക്കെ, വേറൊരു കസ്റ്റമൈസ്ഡ് ഗോൾഡൻ ഗണ്ണ് ഉണ്ടായിരുന്നു, ഞാൻ അത് കുതിരയിൽ വെച്ച് എക്സ്ചേഞ്ച് ചെയ്തു. പൂറ് പ്രശ്നമില്ല, നമുക്ക് എന്തായാലും നമ്മൾ ജയിപ്പിക്കുമെങ്കിലും. ഓക്കെ, കമോൺ കമോൺ. ഇവിടെ ആൾക്കാരുണ്ട്. അവൻ കുതിരൻ മേലെ നിന്നിട്ട് ഷോ ഇറക്കുന്നുണ്ട്. എടാ അവൻ കണ്ടാ, ഇത് അവൻ്റെ കുതിരനെ ഞാൻ കൊല്ലാം. വെയിറ്റ് ചെയ്യാം, അവൻ്റെ കുതിരൻ്റെ വില എന്ത് ഷോ ഇറക്കുന്നത്. ബൈ ബൈ കുതിരയെ. ഹോ, അങ്ങനെ കുതിരൻ തീർത്ത്. ഓക്കെ ഓക്കെ, വേഗം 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 വേഗം. ഓ ഏതാ സീൻ. ഓക്കെ ഓക്കെ, എടാ എവിടെയാടാ ഓടുന്നത്? നീ കാരണം ഞാൻ കുതിരനെ കൊന്നേ പട്ടി. ഓക്കെ ഓക്കെ, അടുത്തത് എവിടുന്നാടാ ഇവൻ വെടി വെക്കുന്ന? ഷോർട്ട് ഗൺ ഉണ്ട് അവൻ്റെ കയ്യിൽ. മയിര് എടാ പോടാ, എടാ പോടാ. എടാ മയിര് എൻ്റെ എമ്മോ തീർന്ന്. എടാ ഓ അത് കൊള്ളുന്ന ഗണ്ണ്. ഓ നോക്കറാ മയിര്, എൻ്റെ മയിര്. ഞാൻ ഇങ്ങനെ ഇങ്ങനെ നിന്ന ലൈഫ് കുറയൂടാ എൻ്റെ. നോക്കറാ എടാ, ഒന്നാമത്തെ ലൈഫ് ഫുൾ കുറഞ്ഞു. ഷിറ്റ് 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 എന്നൊക്കെ. ഓക്കെ, ഇവനെ കൊന്നു. ഓക്കെ, കണ്ട ഒരു ഊമ്പിയ ഗണ്ണാടാ എൻ്റെ പിസ്തള്. ഓ ഷിറ്റ് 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 ഷിറ്റ്. അവൻ ദൂരത്തുനിന്നാടാ വെടിവെക്കുന്ന. എടാ മയിര്, fuck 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 fuck. നിക്ക് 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 നിക്ക്, ഞാൻ ഒന്ന് മെഡിസിൻ എടുക്കട്ടെ. എടാ ഞാൻ ഇങ്ങനെ ഇനി ഞാൻ സോറി മച്ചു, ഞാൻ ഇങ്ങനെ ഒരു മൊണ്ണ കളി കളിക്കില്ല, ഞാൻ സീരിയസ് ആയിട്ട് കളിക്കാം. മയിര് നന്നായി ഞങ്ങൾക്ക് അറിഞ്ഞൂടാ. പൊട്ടനായിട്ട് കളിക്കുക. എടാ മയിര് എൻ്റെ വീട് തീ പിടിച്ചടാ, അല്ല ഷെഡ് തീ പിടിച്ചടാ. ഷിറ്റ് ഷിറ്റ്, ഒരു കാര്യം ചെയ്യാം വേഗം. അയ്യോ എടാ ഏതാടാ വെടിവെക്കുന്നന്നെ? ഞാൻ മയിര നിർത്ത്, ഇവിടെ തീ പിടിക്കുമ്പോൾ അവനെ എന്നെ കൊല്ലുന്നുണ്ട്.
ഓ എടാ മയിര്, അയ്യോ ഇവിടെ അപ്പുറത്തുനിന്ന് ഓടാൻ പറ്റില്ല, കാരണം എല്ലാവരും ഇല്ലേ. ഒരു കാര്യം ചെയ്യാ. അയ്യോ ഏ എന്തോ ഓടുന്ന എല്ലാവരും, എന്താ തൊട്ടൊക്കെ കളിക്കുന്നത് നമ്മള്. ഓട് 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 മയിര്, ഇതാ ഓട് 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 നോക്കറാ ഓട്. നല്ല രസമില്ലടാ ഇത്, കാരണം നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടോ ഇല്ല, പക്ഷെ നല്ല രസമുണ്ട് മിഷൻ കളിക്കുമ്പോൾ. മറ്റേ നിങ്ങൾക്ക് ശരിക്കും എവിടെ നിന്നെങ്കിലും ബോറടിക്കുന്നുണ്ടെങ്കിൽ ഏത് സെക്കൻഡിലാണ് ബോറടിക്കുന്നത് അതെല്ലാം കമൻറ്റിൽ പറയണേ. ഓക്കെ, നമ്മൾ ഈ അങ്കിളിനെ ഫോളോ ചെയ്യാൻ പറഞ്ഞു, ആർത്തർ വിത്ത് മീ പറഞ്ഞു. ഓക്കെ, നമ്മൾ ഈ അങ്കിളിൻ്റെ ഒപ്പം പോവാ. ഓക്കെ കേട്ടോ മച്ചോ, ഞാൻ സീരിയസ് ആയിട്ട് പറഞ്ഞേ, എന്തെങ്കിലും ബോറടിക്കുന്ന കമൻറ്റിൽ പറയണേ പ്ലീസ്. ഞാനത് മാറ്റാൻ നോക്കാം കേട്ടോ, ഉറപ്പ്. ഓക്കെ, ഇവിടെ ഹൈഡ് ചെയ്യണം പറഞ്ഞു, get into the near okay. ഇവിടെ ആൾക്കാർ വരുമ്പോൾ നമ്മൾ പിടിച്ചിട്ട് വാളയാണ്. അതാ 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 ഒരു ലൈറ്റ് ഉണ്ടോ ബാക്കിൽ, അല്ല മുന്നിൽ ഫ്രണ്ടിൽ കണ്ടോ? ഓക്കെ, ലാമ്പ് എടുത്തിട്ട് ആൾക്കാർ വരുന്നുണ്ട്. നമുക്ക് നൈസായിട്ട് പതുക്കെ പോയിട്ട് അവനെ കൊല്ലാം. രണ്ടാൾക്കാരുണ്ട്. ഓക്കെ ഓക്കെ പതുക്കെ. You see anything not yet. Okay വരുന്നുണ്ട്. ഓക്കെ, ബാക്കിലൂടെ പോയിട്ട് നമുക്ക് ഗൺ പോയിന്റ് വെച്ചിട്ട് ഇവനെ കൊല്ലാം, അതാ നല്ലത് അല്ലേ? ഓക്കെ, അങ്കിൾ എവിടെയാടാ? ഓക്കെ അങ്കിൾ, ഞാൻ ഞാൻ റൈറ്റ് എടാ, മയിര് അങ്ങോട്ട് പോ. ഓക്കെ, ഞാൻ ഇവനെ കൊന്നു, അങ്കിൾ അവനെ കൊന്നാ. എടാ അങ്കിളിനെ അവനെ കൊല്ലാനോ വന്നില്ല നോക്കടാ. എടാ പാവ ഇനിമി നോക്കാം, നമ്മൾ അങ്കിളിനെ കൊല്ലുന്ന. ഞാൻ രക്ഷിക്കില്ല, ഞാൻ നോക്കിയിരിക്കുകയുള്ളൂ. അങ്കിൾ കാറുന്ന രക്ഷിക്ക് രക്ഷിക്ക് പറഞ്ഞിട്ട് രക്ഷിക്കണം മച്ചു, എന്താ പറയുന്നത്? ശരി രക്ഷിക്കാം, നമ്മൾ അങ്കിളല്ലേ. എടാ മോളെ കള വയസ്സായി അങ്കിളെ പോയി മയിര്. നമ്മൾ എടാ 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 മേലത്ത് ഗണ്ണും പോയടാ, അതെന്താ വണ്ടി മയിര്? ഞാൻ എന്താടാ ഇങ്ങനെ അടുത്ത മീശ മുതൽ സെറ്റാക്കണം മയിര്. ഓക്കെ, നമ്മൾ ഇവനെ തൊപ്പി വെക്കുമ്പോൾ എടാ മയിര് എന്ത് ഊമ്പി തൊപ്പിയടാ ഇത്. ഏ ഇതൊക്കെ നമ്മൾ നമ്മൾ തൊപ്പി സ്വ എടാ എടാ നമ്മൾ മിഷനിൽ കളിക്കുന്ന മയിര്, വേഗം ഓടാലോ അങ്ങോട്ട്. ഇതൊക്കെ നമ്മൾ ഷോർട്ട് ഗൺ എടുത്തു. മച്ചു എന്തായാലും ഇവിടെ ഇരുട്ടല്ലേ, അങ്ങനെ നമ്മൾക്ക് കാണാനാവില്ല. ഓ ഓ അതുകൊണ്ട് ഇവിടത്തേക്ക് ഓടിയല്ലേ മച്ചു, ഒരു ഇരുട്ടായതുകൊണ്ട് നമുക്ക് സുഖമായിട്ട് കൊല്ലല്ലോ, ഹൈഡ് ആൻഡ് സിക്ക് പോലത്തെ. ഓക്കെ, ഇവിടെ ഒരു എനിമി ഉണ്ട്, നമുക്ക് വേഗം പോയിട്ട് അവനെ ഇടിച്ച് കൊല്ലാലോ അവനെ. എടാ പുണ്ടച്ചി മോനെ, ഓനെ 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 ഊമ്പാണ് എൻ്റെ അടുത്ത്. ഓക്കെ, ഓ എടാ എന്താ ഇത്, എടാ ബാക്കിൽ ഫുൾ എനിമീസ് ഉള്ളവനെ. ഇവിടെ ഗൺ ഫൈറ്റ് ഒക്കെ നമ്മൾ റെസ്ലിംഗ് നടക്കുന്നത് നോക്കടാ. ഓക്കെ, ഇവനെ കൊല്ലാലോ, താഴെ പോയി ഊമ്പടാ കുണ്ടൈ. ഹാ എന്നോടാ കളി. ഓക്കെ, അവിടുത്തെ വേറൊരു കുണ്ണയുണ്ട്, നിൽക്ക് അങ്ങോട്ട് പോയിട്ട് അവനെ കൊല്ലാം. ഗണ്ണ് എടുക്ക്, അവിടെ കുറേ കുതിരനെല്ലാം നിന്നിട്ട് താഴോള്. ഹാ എന്നോടാ കളി. ഓക്കെ ഓക്കെ ഓക്കെ, നീയും ചാവടാ മയിരേ, ചാവ്. ആ ഓക്കെ ഓക്കെ ഓക്കെ, ഇവിടെ ഒരു എനിമിയുണ്ട്, നമുക്ക് വേഗം ഇപ്പോൾ. ആ അല്ല പിന്നെ. ഓക്കെ, അടുത്തൊരു എനിമിയുണ്ട്, നിൽക്ക് അങ്ങോട്ട് പോയിട്ട് കൊല്ലാതെ നല്ലത്. Bye bye. ഏതടാ പിടിച്ചെറിഞ്ഞു അതിനെ. ഓ നിൽക്ക് നിൽക്ക്, ഇവനെ കൊല്ല പോടാ, ചത്തിട്ട് ഇവൻ. ആ നമ്മൾ ടീമേറ്റ് വന്നോ ബാക്കുന്ന്. ഓക്കെ Oh, you we still love we deal with you later. You go some money you didn't back control control Mexican your honest later. എടാ I guess mission കഴിഞ്ഞൂടാ മച്ചു. എടാ നമ്മൾ തൊപ്പി പോയിപ്പോ നോക്കടാ, ഏതാ ലുക്കടാ കാണേ, സെറ്റ് ആയിട്ടടാ. അപ്പൊ മച്ചു ഇന്നത്തെ മിഷൻ മനസ്സിലായി നിങ്ങൾക്ക്? നോക്കാം പൈസ കിട്ടിയിട്ടാ. ഓ set, gang share your share മാതിരി കുറേ റിച്ച് ആയിട്ടാ മച്ചു. അപ്പോൾ മച്ചു നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായാ? മച്ചു നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായാലും ഇഷ്ടമായിട്ടില്ലെങ്കിലും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യും. Okay bye.